അതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രി പറയാണ്, എന്താ പറയുക, അർജുനെ ഇവിടെ നിന്നെല്ലാം അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ഫുൾ സെക്യൂരിറ്റി, പിന്നെ ഫുൾ അതിൻ്റെ ക്യാഷ്, അതിൻ്റെ ഇതെല്ലാ കാര്യങ്ങളും നമ്മുടെ എന്താ പറയുക മുഖ്യമന്ത്രിയായ ഞാൻ തന്നെ ഫുൾ മുഖ്യമന്ത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഫണ്ടിൽ നിന്ന് പിരിച്ചെല്ലാം ചെയ്യും എന്ന് പറയുമ്പോൾ അതിൻ്റെ ട്രോള്, അത് അവരെ മുഖ്യമന്ത്രി പറയാൻ, അപ്പോൾ ആരാ മുഖ്യമന്ത്രി അങ്ങനെ പറയാൻ, ഹോ ഹോ he he. ഈ പറയണമാർ കമൻറ്റ് ഇടേ ഉള്ളൂ. ഇവന്മാർക്ക് എന്തെങ്കിലും എണീച്ചെന്ന് അത് അങ്ങോട്ട് ചെയ്യാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. ഇവന്മാർക്ക് കമൻറ്റ് ഇട്ടിട്ട് അപ്പോൾ ഫേസ്ബുക്കിലുള്ള കുറേ കളവന്മാർ വന്നിട്ട് ആ കാണ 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 എന്ന് പറയണല്ല. ഇവന്മാർക്ക് ഒരുത്തനെ ഇറങ്ങി ചെയ്യണം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ 10 ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിൽ കിടന്ന് കാണ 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 കാണ, അല്ലാതെ ഇവനൊക്കെ നേരെ വന്നിട്ടൊരു വീഡിയോ ചെയ്യാൻ പറ്റുമോ? അത് പറ്റില്ല. 10-20 ഫേക്ക് അക്കൗണ്ട് ഉണ്ട് അതിൽ കിടന്ന് ഗുണ കാണ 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 എന്ന് അടിക്കാൻ മാത്രമേ ഇവനൊക്കെ പറ്റുള്ളൂ, ഇല്ലേ? ഈ നീർനിലാവിൻ പൂമഴ എന്ന് പറഞ്ഞ് കൺവിൻസ് ആവാനാണ് സായി പോയി ആ വീട്ടുകാരടുത്ത് പറഞ്ഞത്. ഈ സായി ആരാ പോയി പറയാൻ? സായി പറഞ്ഞെങ്കിൽ ഓക്കെ. ഈ പറയുമ്പോൾ കൺവിൻസ് ആവാൻ അവർ 7ലോ 5ലോ 3ലോ പഠിക്കുന്ന കുഞ്ഞു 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 പിള്ളേരാണ് അല്ലല്ലോ. അവർക്ക് അറിവും വിവേകമുള്ള കുറേ ആൾക്കാരല്ലടാ, അത് മനസ്സിലാക്കടാ. എന്നിട്ട് സായിയെ പിടിച്ച് എല്ലാം കൂടെ ഏറെ കയറ്റി വിടുന്നു. അത് പോരാഞ്ഞിട്ട് ബാക്കിയുള്ളവന്മാരെല്ലാം കൂടെ ഏറെ കയറ്റുന്നു. സ്മാക്സിബിൽ എന്നല്ലാതെ ഞാൻ എന്താണ് ഇതിന് പറയാം സുഹൃത്തുക്കളെ? നിങ്ങൾ തന്നെ പറയാം. മനാഫ് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. പിന്നെ അതുപോലെ തന്നെയാണ് അർജുൻ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ സായി ആരെന്ന് വെച്ചാൽ നമുക്കറിയില്ല. പക്ഷേ നമുക്കൊരു കാര്യം അറിയാം, മലയാളികളുണ്ടോ അവിടെ എല്ലാവരും പൊക്കി കയറ്റുകയും ചെയ്യും, അതുപോലെ താഴ്ത്തുകയും ചെയ്യും. അതാണ് മലയാളികളുടെ ചുക്കെ മാക്സി ഐഡിയ എന്ന് പറയുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികൾ അങ്ങനെയാണ്. എത്രത്തോളം നല്ല ചെയ്താലും എന്തെങ്കിലും നെഗറ്റീവ് കഴിഞ്ഞാൽ ഓ ആ, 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 എന്ന് പറഞ്ഞ് വിളിച്ച് വരാൻ വേണ്ടി മാത്രം നിൽക്കുന്ന മലയാളികളാണ്. അല്ലാതെ നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ ഉറങ്ങും കണ്ട് മലയാളികളാ എന്തെങ്കിലും ചെയ്തിട്ട് പുല്ല്. അപ്പോഴത്തേക്കും പറയാണ് അർജുന് 75,000 രൂപ മനാഫ് കൊടുത്തിട്ടില്ല കേട്ടോ, ആഹാ ഓഹോ അവന്റെ ആടി അവൻ ആടി എന്ന് പറഞ്ഞ് വരുന്നവനാണ് മലയാളികൾ. <laughs> അതാണ് മലയാളി. ഇത് പകുതി ട്രോൾ ഞാൻ വായിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ മനാഫ് ലോറിക്ക് വേണ്ടി നിൽക്കുന്നത്. എടാ നിനക്കൊക്കെ ഈ ട്രോൾ ഉണ്ടാക്കുന്ന തുപുരെങ്കിലും ബുദ്ധി വേണ്ട. എടാ എടാ എടാ, എടാ വെള്ളത്തിനടിയിൽ ഇത് 80 ദിവസത്തോളം കിടക്കലടാ ലോറി. അത് കിട്ടിയിട്ട് മനാഫിന് എന്ത് ചെയ്യാനടാ? മനാഫിന് ഇത് ഇങ്ങനെ തട്ടി തട്ടി കളിക്കാനാണോ ലോറിയുടെ ടയർ തന്നെ? എടാ ചിന്തിച്ചുകൊണ്ട് ഒരു ട്രോളൊക്കെ ഉണ്ടാക്കടാ. അത് പോട്ടെന്ന് വെച്ചിട്ട് വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനാഫ് ലോറിക്ക് വേണ്ടി മാത്രമല്ല നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 75,000 രൂപ ഇതുപോലെ കൊടുത്തെന്ന് പറയുന്നു. മീൻസ് മാസം കൊടുക്കുന്നെന്ന് പറയുന്നത്. 75,000 രൂപ കൊടുത്തെന്ന് പറഞ്ഞാൽ അതങ്ങനെയല്ല അതങ്ങനെയല്ല. പുള്ളിക്കാരൻ പറഞ്ഞ് കല്ലെറിയട്ടെ എന്നെ കല്ലെറിയട്ടെ എന്ന് വരെ പറയല്ലടാ. പിന്നെ അതിനപ്പുറം എന്ത് വേണം? നന്ദികെട്ട <clears throat> രോഗമെടാ, നന്ദികെട്ട ലോകം. തമിഴ് കയറ്റിയതാ. പക്ഷേ ഇത് എയർ ടോക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നെങ്കിൽ ഏറിപ്പോവും, ഇല്ലെങ്കിൽ നമ്മൾ ഈ കണ്ടന്റ് ഏറി കയറും. ഇതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത് ഇത്ര മാത്രമേ ഉള്ളൂ ഗൈസ്. നിങ്ങളെ ചിന്തിപ്പിക്കണം. നിങ്ങളെ വിവേകത്തിലൂടെയും ചിന്തയിലൂടെയും സോഷ്യൽ മീഡിയ നിങ്ങളെ തകർത്ത് ചാട്ടി താക്കണം. <laughs> സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ ന്യൂസുകാരന്മാരെല്ലാം കൂടെ നിങ്ങളെ പറ്റിക്കാൻ നോക്കുകയാണ്. പക്ഷേ അതൊന്നുമല്ല സത്യാവസ്ഥ എന്ന് ഞാൻ തെളിയിക്കാൻ പോവുകയാണ്. ഇന്നത്തെ നമ്മുടെ ആൾക്കാരാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മനാഫ്, ഒന്ന് നമ്മുടെ അർജുൻ, ഒന്ന് സോഷ്യൽ മീഡിയ, ഒന്ന് സായി. കൊണ്ട് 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 കൊണ്ട്. സോ ഗൈസ്, ഇവർ ഇത്രയും പേരെ വെച്ചാണ് നമ്മൾ ചാനൽ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. നിങ്ങളെല്ലാം ചിന്തിച്ചിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം. ഈ സബ്സ്ക്രൈബ് ലൈക്ക് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ആളെ ഇപ്പോൾ ആടിപ്പൊളി, അപ്പോൾ സൂപ്പർ, ഇവൻ്റെ വീഡിയോ അടിപൊളി എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അല്ല നിങ്ങൾ ഒരിക്കലും സബ്സ്ക്രൈബ് ചെയ്യില്ല ഗൈസ്. എന്നൊക്കെ ഞാൻ പറയും, പക്ഷേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ കൊള്ളാടെ, എത്രയേ ഉള്ളൂ. സോ ഗൈസ്, നമുക്ക് തന്നെ വീഡിയോയിലേക്ക് പോകാം.
സോ ഗൈസ്, അർജുനെ കാണാതാവുകയാണ്. എങ്ങനെയാണ്? മണ്ണിടിച്ചിലൂടെ വെള്ളത്തിലൂടെ എങ്ങനെയെന്ന് അറിഞ്ഞൂടാ. അത് ജനങ്ങൾ കേരളക്കരയൊക്കെ എല്ലാവരും ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒറ്റ എന്ന് വെച്ചാൽ പ്രാർത്ഥനയോടെയായിരുന്നു. എൻ്റെ ചെറുക്കനൊന്നും പറ്റില്ല, എൻ്റെ ചെറുക്കനൊന്നും പറ്റില്ല, എൻ്റെ വീട്ടിലൊരാളാണ്. അങ്ങനെ ഒരുപാട് പ്രാർത്ഥനയും കണ്ണീരുമായിട്ട് അങ്ങനെ നമ്മളെല്ലാവരും തന്നെ ന്യൂസ് എല്ലാവരും അതിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്നപ്പോഴാണ് ആ ഒരു വലിയൊരു ദുരന്തം അനുഭവിക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിലൊരു പ്രശ്നം ഉണ്ടാകുന്നു. അപ്പോൾ വയനാട്ടിൽ ഇവിടെ പ്രശ്നം വന്നപ്പോഴത്തേക്ക് അത്രത്തോളം വലിയ പ്രശ്നം ഉണ്ടാകും. കേരളത്തിൽ തന്നെ ഏറ്റവും നമ്പർ 1 പ്രശ്നം തന്നെ അതിൽ തന്നെ എടുത്ത് പറയാം. അങ്ങനെ എല്ലാവരും നേരെ വയനാട്ടിലേക്ക് പോകണം. അപ്പോഴത്തേക്കും നമ്മുടെ അർജുൻ അവിടെ തന്നെ നിൽക്കുകയാണ്. അർജുൻ്റെ തെരച്ചിൽ നിർത്തുകയാണ്. അർജുനെ കാണാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോഴും manaf എന്ന് പറയുന്ന വ്യക്തി മാത്രമുണ്ട് അവിടെ, എന്നെ രക്ഷിക്കണം, അവൻ അവിടെ തന്നെ ഉണ്ട്, അവൻ അവിടെ തന്നെ ഉണ്ട്, അവൻ അവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ manaf മാത്രമാണ് അവിടെ ഒരുപാട് പ്രാവശ്യമായിട്ട് പറയുന്നത്. അപ്പോഴങ്ങനെ ഈ വയനാട് പ്രശ്നം കഴിഞ്ഞിട്ട് നേരെ എല്ലാവരും കൂടെ നേരെ പോകുന്നത് അർജുനെ കാണാൻ വന്നിട്ടില്ല. അർജുനെ കാണാൻ കുറച്ച് നേരം വരും, പിന്നെ അവർ പിന്നെ തെരച്ചിൽ നിർത്തിവെക്കുന്നു, പിന്നെ പോകുന്നു. പിന്നെ അവർ നേരെ ന്യൂസുകാരന്മാർ പോയി നേരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടായിട്ട് പിന്നെ അങ്ങനെ അത് കുറേ ചർച്ച ന്യൂസുകാരന്മാർക്ക് എന്നൊക്കെ അങ്ങനെ ഹേമ കമ്മിറ്റി. അപ്പോഴും സ്റ്റിൽ അർജുൻ അവിടെ നിൽക്കുന്നുണ്ട്, അർജുനെ രക്ഷിക്കണം, അർജുന് വേണ്ടി സംഭാരം, അങ്ങനെ ഒരുപാട് ആ കാര്യങ്ങൾ ചെയ്യണം, ക്രെയിന് വരണം, പിന്നെ വെള്ളത്തിൽ ചാടാനുള്ളവർ അങ്ങനെ വരണം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞത് manaf. Manaf മാത്രമാണ് അവിടെ നിന്നിട്ട് എത്രത്തോളം എന്നിട്ടും മനാഫിനെ എല്ലാവരും ചൂഷണം ചെയ്യുകയാണ് സുഹൃത്തുക്കളെ, ചൂഷണം ചെയ്യുകയാണ്. ടാൻ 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 കഥാനായകൻ എൻട്രി എന്ന് പറയുമ്പോൾ ഞാൻ രണ്ട് സ്റ്റെപ്പ് നടക്കുകയാണ് ഗേസ്. കഥാനായകൻ വേറെ ആരുമല്ല, ഒളിച്ചിരുന്ന് കഥ പറയുന്ന ഒരാളാണ് സായി. എല്ലാവരും പറഞ്ഞു സായി പറഞ്ഞിട്ടാണ് അവർ കൺവിൻസ് ആയത്. പനി നീർ നിലാവിൽ അങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ട് സായിയാണ് ഇതിൽ പിന്നിൽ. എടീ സായി പോയി കൺവിൻസ് ചെയ്യണമെങ്കിൽ അവിടെ ഉള്ളവർ 10-ൽ 10ാം ക്ലാസ്സിന് താഴെ പഠിക്കുന്ന കുഞ്ഞു പിള്ളേരാണ് ഇത്ര കൺവിൻസ് ആവാൻ. ഇവർ ഓരോ ന്യൂസ് എടുത്തിട്ട് പറയാണ് manaf അതിന് വേണ്ടി ചെയ്ത്, manaf യൂട്യൂബ് ചാനൽ വളർത്താൻ വേണ്ടി ചെയ്ത്. വെറും 11K ഉള്ള മനാഫിന് എത്ര രൂപ ഇൻകം കിട്ടുന്നു യൂട്യൂബിൽ നിന്ന്? കൂടിപ്പോയി കഴിഞ്ഞാൽ 5000-ന് താഴെ. ഇവരിത്ര പറഞ്ഞപ്പോൾ 3 ലക്ഷത്തോളമായി. ഇപ്പം വേണമെങ്കിൽ മനാഫിന് നല്ല പൈസ കിട്ടും. കാര്യം അത് എത്രത്തോളം ചർച്ചാ വിധേയമാക്കി നിങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ട് മാത്രമാണ് അത് എത്രത്തോളം റീച്ച് പോയത്. അപ്പോൾ എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ അർജുനെ കിട്ടുന്നവരെ manaf എല്ലാവരും മനാഫിനെതിരെ വീഡിയോ ചെയ്യുന്നു. manaf നല്ല നന്മരം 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 നന്മമരം നന്മമരം, അതാണ് സോ ഗേസ് ഈ നന്മമരം നന്മമരം എന്നാണ് പറയുന്നത്. പക്ഷെ അർജുനെ കിട്ടി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഒരു പത്രസമ്മേളനം വിളിക്കുക, manaf അങ്ങനെയല്ല, manaf ഫുൾ പ്ലാനാണ്, വെൽ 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 പ്ലാനാണ് എന്നൊക്കെ പറഞ്ഞ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികൾ ഇങ്ങനെയാണ്, നന്ത്രികെട്ട ലോകമട. നമ്മൾ എവളവോ ചെയ്താലും അത് അത്രത്തോളം മനസ്സിലാക്കാത്ത ലോകങ്ങളായിപ്പോയി. സോ ഗൈസ്, എന്റേത് ഇത് ഓറഞ്ച് കുറിയല്ല ചുവപ്പ് കുറിയാണ്, ഇനി നീയൊക്കെ മറ്റേ കുറിയെന്നും പറഞ്ഞിട്ട് ട്രോളാക്കല്ലേടാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സോ ഗൈസ്, നമ്മൾ മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും നമ്മളിപ്പം ഫോർ എക്സാമ്പിൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ അർജുനെ കാണാൻ സമയത്ത് എല്ലാവരും അത്രത്തോളം പ്രാർത്ഥനയോടെ ഇരുന്നേ. ഇപ്പോൾ അവരൊരു പ്രസ് മീറ്റ് വിളിച്ചപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ തിരിഞ്ഞ് മനാഫിനെതിരെയാണ്. manaf അങ്ങനെയാണ്, manaf ഇങ്ങനെയാണ്. ഇപ്പോഴും പകുതി പേര് മനാഫിനെതിരെയാണ് നിൽക്കുന്നത്, ട്രോൾ ഉണ്ടാക്കാനും വിവാദങ്ങളുണ്ടാക്കാനും സൃഷ്ടിക്കാനും. ഇപ്പോൾ manaf പറയാണ് ഞാൻ അവന് കൊടുക്കുന്നത് 75,000 രൂപയാണ്. അപ്പോഴത്തേക്ക് അത് ഇൻകം ടാക്സിൽ മീൻസ് അത് ലോറിയിലെ ഇതിൽ സംഭവം കാണിക്കുമ്പോഴത്തേക്കും ഈ എമൗണ്ട് കൂടുതലാണെങ്കിൽ ആ ഒരു എമൗണ്ട് കിട്ടുന്നത് വേറെ ആർക്കുമല്ല, അവർ വീട്ടുകാർക്കാണ്. അപ്പോൾ അവർ അതുപോലും മനസ്സിലാക്കുന്നില്ല. അവർ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല ഇങ്ങനെയല്ല 75,000 പോലും കിട്ടുന്നില്ല എന്നൊക്കെയാണ് പറയണത്. പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലെറിയട്ടെ, സമൂഹം എന്നെ കല്ലെറിയട്ടെ എന്ന് പറയുന്നുണ്ട് സുഹൃത്തുക്കൾ. നിങ്ങൾ അതാണ് മനസ്സിലാക്കേണ്ടത്.
ഇത് നന്ത്രികെട്ട ലോകമാണ്. നമ്മൾ എவ்வளവോ ചെയ്താലും നമ്മൾ ആരും മനസ്സിലാക്കില്ല. നമ്മളെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അത് കാണാൻ വേണ്ടി മാത്രമാണ് കേരളത്തിലെ എല്ലാ സമൂഹത്തിലുള്ള എല്ലാവരും ഇരിക്കുന്നത്. നമ്മളിപ്പം എത്ര ചെയ്താലും ഇപ്പം പുള്ളിക്കാ ഇപ്പം manaf തന്നെ വെള്ളത്തിൽ manaf കുറേ ട്രോളെന്ന് വെച്ച് കഴിഞ്ഞാൽ manaf ലോറിക്ക് വേണ്ടി മാത്രമാണ് അവിടെ നിൽക്കണതെന്ന്. എടാ 70 ദിവസമായി ലോറി വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് എടുത്ത് കഴിഞ്ഞാൽ എന്തിന് കിട്ടൂടെ? നീ ആലോചിച്ചോളൂ, രണ്ട് ടയർ പോലും നേരെ കിട്ടില്ല. അവനെന്തോന്നു ടയർ ഉരുട്ടി ഉരുട്ടി തട്ടി കളിക്കാൻ അവിടെ ഇട്ടിട്ട്. ഒരു ചിന്താഗതിയോടെ ചിന്തിക്കണം, ചിന്താഗതിയോടെ. അതുപോലും മനസ്സിലാക്കാതെ മനാഫിനെതിരെ എല്ലാം ട്രോൾ ചെയ്ത്. പിന്നെ പറയാനുള്ളത് എനിക്ക് ഇത്രയുള്ളൂ ഗൈസ്. നിങ്ങളെല്ലാവരെയും ക്രൂശിക്കുന്ന പോലെ ക്രൂശിക്കില്ല. നമ്മളെല്ലാവരുടെ അടുത്ത് തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ചെയ്ത ശരികളൊക്കെ എല്ലാവരും മനസ്സിലാക്കണം. 70 ദിവസത്തോളം പുള്ളിക്കാർ അവിടെ നിന്നിട്ട് എല്ലാ മീഡിയക്കാർ വരുമ്പോഴും അവരെ കൂടെ പിന്നെ എല്ലാത്തിനും സഹായത്തിനൊക്കെ നിന്ന് അങ്ങേരാ മാത്രമാണ്. അപ്പോൾ നമ്മളെല്ലാം പറയുമ്പോൾ അതൊക്കെ എല്ലാം പറഞ്ഞാൽ കൊള്ളായിരിക്കും. പക്ഷേ പുള്ളിക്കാരനെതിരെ എല്ലാവരും ആഞ്ഞടിക്കുമ്പോൾ എനിക്കെന്തോ പ്രതികരിക്കണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. സോ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കിടക്കും. Bye bye.